അല്ല, അദ്ദേഹം സമാധിയായിരുന്നു.
നടന്നു വരുന്നത് എല്ലാ ദിവസവും നടന്ന് ഈ കോവിലിൽ വരുമായിരുന്നല്ലോ. എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
വടിയൊന്നുമില്ല.
ഒരിക്കലും വടിയെടുത്തിട്ടില്ല.
ഭാഷ തറയാണെങ്കിലും ഫുൾ ടൂൾസ് ആയിട്ടാ വന്നിരിക്കുന്നത്.
ടൂൾസാ?
കബഡി കബഡി.
കബഡി അല്ല, കബഡി.
ആ, എന്ത് വാഴക്കൊലകളാകട്ടെ, അതും ചെസ് കളിക്കണ പലയൊക്കെ ഉണ്ട്.
എന്റെ അമ്മോ, കബഡി നിരത്തുന്ന പലക ഇതൊക്കെ എവിടെ കിട്ടി?
പ്രൊഫസർ കുട്ടി വാടക എടുത്ത പെരുടെ നൂറ്റമ്പത് രൂപ.
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ഏഹ്, ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
സമാധി എന്ന് പറയുന്നത്
സിദ്ധനാ, മഹാസിദ്ധൻ.
ഡബിളാ ഡബിള്, അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
നാലടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല, കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന്
എന്താ ഗോപാലേട്ടാ?
അയ്യോ എന്റെ മുത്തേ.
വെച്ചാൽ അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഉം, ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസം.
ഇതെന്ത് കോലാണത്?
ഏ കോലോ? വെളുപ്പിന് അഞ്ചു മണിക്ക് തുടങ്ങിയ മേക്കപ്പാ.
എന്തിന്?
എന്റെ ചെസ്റ്റിലേക്ക് നോക്കി, തൊയ്നൂല് അല്ല, ദേ പൂണൂല്. കോണാമ്പരം സംഘടിപ്പിച്ച സെയിം കളർ റെഡ് ഇതേ കാണണം.
ഇത് കുഴപ്പാവട്ടാ.
അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ചത്, നന്നായിട്ട് തന്നെ ഇരുന്നത്.
നമസ്കാരം സ്വാമി. ഏ ഏ
ഓ ശിവനെ കൈലാസനാഥ, ഈ സത്യസന്ധത കാലില് മാത്രം, അതും ബാക്കില്.
കാലിലൊക്കെ ഉള്ള മുറിവുണ്ടായിരുന്നു.
ഓം ശാന്തി കൃഷ്ണ നമഃ നമഃ.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്. ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആൾ.
കബഡി കഷ്ക്.
എന്തോടെ കൊപ്പച്ചുണ്ട്.
കബഡി കഷ്കും എന്തെങ്കിലുമൊക്കെ പറ.
കബഡി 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 കബഡി.
മതി.
ആളാണ്.
മുഖത്തൊരു മുറിവുണ്ട്, മൂക്കിനൊരു
അത്
ചെറിയ പുറത്തുള്ള
ഇല്ല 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 ഇല്ല
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല.
പാപകരാള കർമ്മ വിമുഹവും വ്യാധിം ച
ആ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കോണ സ്വാമി പറയുന്നത്. പറ സ്വാമി, പറ പറ സ്വാമി പറഞ്ഞോ.
അത് എന്തോ ഈ ഒരിക്കലുമില്ല.
ഇല്ല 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 ഒരിക്കലുമില്ല,
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾക്ക് ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കും എല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്.
ഒരിക്കലുമില്ല.
ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്കത് ചെയ്യാൻ.
ഭാവിക്ക് പശ്ചാത്തപിക്കാൻ ഒരു ചെറുപഴുതുകൂടി. അന്തസ്സായി തെറ്റു തുറന്നു പറയൂ, നാം വെറുതെ വിടാം.
ആ വെറുതെ വിടാൻ പറ്റില്ല, മന്ത്രവാദി ചതിക്കല്ലേ.
ഈ തേങ്ങയും തലയും അണ്ടകടാഹങ്ങളും ഞെട്ടിച്ചുകൊണ്ട് പൊട്ടിച്ചു തുറം മുമ്പ് ഉണ്മ തുറന്നു പറഞ്ഞോളൂ. ഇനിയും ക്ഷമിക്കാനാവില്ല.